ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sooraj Punnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ സ്കൂളിൽ, അതായത് ആദ്യമായിട്ട് നമ്മൾ സ്കൂളിൽ ചേരുമ്പോൾ ഒത്തിരി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ കുട്ടികളുടെ ഹെൽത്ത് എല്ലാം ചെക്ക് ചെയ്ത് അവർ വാക്സിന്, അതായത് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരും, നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരുവാണല്ലോ. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന സമയത്ത് അപ്പോൾ ഇവിടുത്തെ കുറച്ച് വാക്സിനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വാക്സിനും കാര്യങ്ങളും എല്ലാം എടുക്കാതെ നമുക്ക് ഇവർ സ്കൂളിൽ നമുക്ക് ഇവർ അഡ്മിഷൻ നമുക്ക് തരത്തില്ല. അപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ നേരത്ത് തന്നെ ഇവർ കുറച്ച് നമ്മളാ സ്കൂളിലൊരു നേഴ്സ് ഉണ്ടായിരിക്കും. ആ നേഴ്സ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരാകുമ്പം നമുക്ക് അടുത്തുള്ള ഏത് ഡോക്ടറാണുള്ളത് അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് അദ്ദേഹത്തെ പോയി കാണുക. വേണ്ട വാക്സിൻ എന്തൊക്കെയാണ്, അത് വല്ലതും വേണോ എന്നുള്ളതൊക്കെ ഡോക്ടറെ കണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വാക്സിൻ എടുക്കണം. അത് ആ വാക്സിൻ ഒന്നും എടുക്കാൻ നമുക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാണിക്കാനായിട്ട് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക്, NCS എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇതാണ് ഇത് ഹോസ്പിറ്റൽ, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിനകത്തേക്ക് നമ്മൾ കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി. അപ്പോൾ ലെഫ്റ്റ് സൈഡ്, ഈ കാണുന്ന ഡോറല്ല, നമ്മൾ ലെഫ്റ്റ് സൈഡാണ്. നമ്മളങ്ങനെ കറങ്ങി അടിച്ച് ലെഫ്റ്റ് സൈഡിൽ കണ്ട അതിനകത്താണ് NCH, sorry NCH, NCS അല്ല NCH. Okay, അപ്പോൾ ഞങ്ങൾ അങ്ങനെ അകത്തോട്ട് കയറി. ഞങ്ങൾ ഓൾറെഡി അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞങ്ങളങ്ങനെ അകത്തോട്ട് കയറി. അപ്പോൾ ചെന്ന ഉടനെ തന്നെ നമ്മുടെ ടൈം ആയതുകൊണ്ട് നേഴ്സ് വന്ന് നമ്മളെ വിളിച്ചു. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ അതേ താമുനെ കയറ്റുകയാണ്. താമുനെ കയറ്റി അതിൻ്റെ വെയിറ്റ്, ഹൈറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ മെൻഷൻ ചെയ്യുന്നത്. കണ്ടില്ലേ, ആദ്യമേ താമുവിനെ കയറ്റി അവരുടെ വെയിറ്റ്, ഹൈറ്റൊക്കെ മെൻഷൻ ചെയ്യുകയാണ്. ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ മുത്തിനെയും കയറ്റി, രണ്ടുപേരെയും കയറ്റിയിട്ട് അവരുടെ വെയിറ്റ് എത്രയാണ്, അവരുടെ ഹൈറ്റ് എത്രയാണ്, ഇപ്പം അതായത് അവരുടെ ഈ പ്രായത്തിലുള്ള വളർച്ച കാര്യങ്ങൾ ഒക്കെ ആണല്ലോ ഇത് ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ താമുവിനെ കഴിഞ്ഞു. അടുത്ത ശേഷം ദേ മുത്തിനെ കയറ്റി. അങ്ങനെ ദേ മുത്തും വെയിറ്റ് നോക്കാനായിട്ടുള്ള ഇതാണ് തയ്യാറെടുപ്പിലാണ്. എന്നാ അങ്ങനെ നമ്മുടെ മുത്തിനെയും അവർ കയറ്റി, നേഴ്സ് കയറ്റിയിട്ട് അവരുടെ ഹൈറ്റ്, വെയിറ്റ് എല്ലാം രണ്ടുപേർക്കും ഏകദേശമൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഏകദേശമൊക്കെ ഒരു കൂട്ടൊക്കെ തന്നെയാണ്. ഇവർക്ക് എന്തെങ്കിലും വലിയ വ്യത്യാസമൊന്നും അങ്ങനെ ഞങ്ങൾ കണ്ടില്ല. വെയിറ്റ് ഹൈറ്റിൽ മാത്രം ഇച്ചിരി ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ വെയിറ്റ് ഏകദേശമൊക്കെ രണ്ടുപേർക്കും ഏകദേശമൊക്കെ സെയിമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പം അങ്ങനെ അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഇങ്ങനെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷം നമ്മൾ അതുപോലെ തന്നെ ഇവിടെ വരുന്ന സമയത്ത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ ഇന്ത്യയിൽ നിന്നെടുത്ത വാക്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ കയ്യിൽ കാണണം കേട്ടോ. അതിനുശേഷം തന്നെ ഈ ഒരു റൂമിലേക്കാണ് നമ്മളെ കൊണ്ടുവന്നത്. നമ്മുടെ നാട്ടിലെ കൂട്ട് നമ്മൾ വെളിയിൽ അങ്ങനെ ക്യൂ ഇരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി ഈ ഒരു റൂമിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഈ റൂമിൽ ആദ്യം താമുവിനെ കയറ്റി ഇരുത്തി താമുവിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചു, അതിൻ്റെ വാക്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ ചോദിച്ചു. അപ്പോൾ മസ്റ്റായിട്ടും നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന സമയത്ത് ഇവർക്കെടുത്ത വാക്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ കയ്യിൽ കരുതണം കേട്ടോ. അത് ഒരു കാരണവശാലും മറക്കരുത്. അതിനുശേഷം തന്നെ മുത്തിനെ കയറ്റി. അപ്പം മുത്തിനെയും ഓൾറൗണ്ട് ചെക്കപ്പ് കാര്യങ്ങൾ, ജസ്റ്റ് അങ്ങനെ ചെക്കപ്പായിട്ടൊന്നുമില്ല, ജസ്റ്റ് കാര്യങ്ങളെല്ലാം നോക്കി. അത് കഴിഞ്ഞ് ഡോക്ടറൊക്കെ വന്ന് ചെക്കപ്പൊക്കെ ചെയ്തു. പിന്നെ ആ വീഡിയോസൊന്നും പിന്നെ ഞാൻ എടുത്തില്ലെന്നേ ഉള്ളൂ. ഡോക്ടർ വന്നു, അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ചെയ്തു. ഇവർക്ക് 5 വാക്സിൻ ഒരാൾക്ക് എടുക്കേണ്ടി വന്നു ഗൈസ്, 5 വാക്സിൻ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു രണ്ടുപേരും കരഞ്ഞ് ഭയങ്കര വിഷയമൊക്കെ ആയിരുന്നു. പക്ഷേ ഒന്നുമില്ല, രണ്ടുപേരും രണ്ട് സൈഡിലൊക്കെ നിന്ന് കാണേണ്ടതായിരുന്നു. റെഡി ഗോ പറയുമ്പോഴത്തേക്ക് രണ്ടുപേരും രണ്ട് സൈഡിൽ കൂടെ രണ്ട് കൈക്ക് അങ്ങ് കുത്തുക. ഇപ്പം എന്താ സംഭവിച്ചതെന്ന് അറിയുന്നതിന് മുന്നേ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞു. ഇത് കണ്ടോ, ഒരു ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, അവിടെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പുറത്ത് മാറ്റി മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ അതുകൂട്ട് തന്നെ, അപ്പുറത്തും അതുകൂട്ട്. മുത്ത് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. കണ്ടോ, മൂന്നെണ്ണം. മുത്ത് ഭയങ്കര കരച്ചിലാണ്. പക്ഷെ താമു അറിഞ്ഞില്ല. താമു ഒക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് അവർ വാക്സിനൊക്കെ എടുത്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പം ഞങ്ങൾ ആ വാക്സിനൊക്കെ എടുത്ത് ഡോക്ടറൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നപ്പോൾ ഞാനത് എടുത്തില്ല. അത് എടുക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ എടുക്കാൻ. അപ്പം അങ്ങനെ നമ്മൾ ഇവിടുത്തെ വാക്സിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പം ഞങ്ങൾ എന്തായാലും മിച്ചം എന്തായാലും നമ്മൾ ഇറങ്ങിയില്ല. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ വാൾമാർട്ടിൽ പോയിട്ട് നമുക്ക് ബാഗ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്ക് ടാർഗറ്റിലോട്ടൊന്ന് പോകാം. അപ്പോൾ എന്നാൽ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നേരെ ടാർഗറ്റിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ടാർഗറ്റിലോട്ട് പോകാൻ തയ്യാറായി കേട്ടോ. രണ്ടുപേരും മുത്തി ഭയങ്കര കരച്ചിലായിരുന്നു. ദിവസമായിട്ട് കുഴപ്പമൊന്നുമില്ല, ഇപ്പം എല്ലാം ഓക്കെ. ഞങ്ങൾ ജ്യൂസൊക്കെ കൊടുത്തു. അപ്പം ആൾ ഓക്കെ. അങ്ങനെ ഞങ്ങൾ ടാർഗറ്റിലേക്ക് വന്നു. അപ്പോൾ ഈ ഉദ്ദേശം നമ്മൾ അറിഞ്ഞില്ല. നമ്മളന്ന് ടിഫിൻ ബോക്സ് മേടിച്ചില്ല, പിന്നെ ബാഗ് മേടിച്ചില്ല. അതൊക്കെ മേടിക്കുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ടാർഗറ്റിലേക്ക് വന്നത്. അപ്പോൾ ഇതാണ് ടാർഗറ്റ്. ഞങ്ങൾ അങ്ങനെ അകത്തേക്ക് കയറി പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് അവിടെ താമൂത്തിയോട്.
Don't you look pretty? Pretty little ladies. Are they twins? Yeah. Oh, pretty, pretty, pretty.
അപ്പോൾ നമ്മുടെ ടിൻസ് ഒക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് ആണ് ചോദിച്ചത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വാൾമാർട്ടിൽ വന്നു, ഓ സോറി, ടാർഗറ്റിൽ വന്നു. ടാർഗറ്റിൽ വന്നപ്പോൾ ടിഫിൻ ബോക്സ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടു. പക്ഷേ ഞങ്ങൾ വന്ന സമയത്ത് ഇതുണ്ട്. ഇത് നമ്മുടെ പെൻസിൽ കട്ട് ചെയ്യുന്നൊരു ഷാർപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്.
ഇതാരെടുത്തിട്ടെ?
അതുകൊണ്ട് ഇത് മുമ്പ് ഞങ്ങൾ കഴിഞ്ഞ തവണ പറഞ്ഞില്ലേ, അറിയാതെ എടുത്ത് ആ കാർട്ടിനകത്തിട്ടേ ചോദിച്ചപ്പോൾ കണ്ടോ ഞാനാണ്. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഇത് പിന്നെ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വാൾമാർട്ടിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ വലിയ കളക്ഷനൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു ഇത് എന്ത് പറ്റി, ഇവിടെ വലിയതായിട്ട് ഒന്നുമില്ല. ബാഗ് നോക്കിയിട്ട് ബാഗിൻ്റെ വലിയ കളക്ഷൻ ഇല്ല, ഒന്നും അങ്ങനെ ഇവിടെ കാണുന്നില്ല. പക്ഷേ എനിക്ക് പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഇതെല്ലാം വന്ന സ്റ്റോക്ക് തീർന്നതാണ് എന്ന്. അതായത് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു 2-3 ദിവസം മുമ്പേ വന്ന സമയത്ത് അദ്ദേഹത്തിന് ആവശ്യം ഇഷ്ടംപോലെ കളക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു. അപ്പം മേ ബി അപ്പം നമ്മൾ വന്നപ്പോഴത്തേക്ക് ചിലപ്പോൾ തീർന്നു പോയതായിരിക്കാം. ഈ സ്കെച്ച് കാര്യങ്ങൾ അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. പക്ഷേ ബാഗാട്ടെ ടിഫിൻ ബോക്സ് ആട്ടെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഞങ്ങൾ അങ്ങനെ വലുതായിട്ടൊന്നും ഇവിടെ കണ്ടില്ല. കണ്ടോ, പെൻസിൽ അങ്ങനത്തുള്ള ഐറ്റംസ് അവരുടെ മറ്റേ ഫയൽ വെക്കാനുള്ള അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്. അവരുടെ ബാഗിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ ഒരു കളക്ഷൻ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ഇനി തീർന്നു പോയതായിരിക്കാം, എന്താ സംഭവം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് അവർ വന്ന സമയത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ അങ്ങനെ ബാഗും കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും കണ്ടില്ല. പിന്നെ ഞങ്ങൾ കണ്ട രണ്ട് ഹെഡ്സെറ്റ് എടുത്തു കേട്ടോ. ഇവിടെ അത് ഇച്ചിരി ലാഭത്തിൽ കിട്ടി. ഒരു $8-9 ഈ രണ്ട് ഹെഡ്സെറ്റ് കിട്ടി. അതുകൊണ്ട് അത് ഇച്ചിരി മറ്റേതിനേക്കാൾ ഇച്ചിരി പൈസ കുറച്ച് കിട്ടിയതുകൊണ്ട് ഞങ്ങളതങ്ങനെ എടുത്തു. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഐറ്റംസൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സ്കൂളിൽ കേട്ടോ, കുട്ടികളെ സ്കൂളിൽ ചേർക്കുന്നതിന് മുന്നേ ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഇനി പല്ലിൻ്റെ ഉണ്ട്, പല്ലിൻ്റെ ഡോക്ടറിലും നമുക്ക് കാണാൻ പോകണം. അതിനുശേഷം മാത്രമേ നമുക്ക് അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആകത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പാടാണ്. അത് രണ്ടും കഴിയാതെ നമുക്ക് അഡ്മിഷൻ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.